എന്നെ ഒന്ന് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയിട്ട് ഈ അവസ്ഥ ഏറ്റവും പറഞ്ഞത് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞൊരു കാര്യത്തോട് പ്രതിപക്ഷ നേതാവ് ബി ഡി സതീശൻ പൂർണ്ണമായും യോജിക്കുന്നതിന്റെ സ്പീക്കർ എം ഷംസീർ ചിരി അടക്കാൻ പാടുപെടുന്നതിന്റെയും ദൃശ്യങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടത് ഇന്ന് സഭയിൽ ചോദ്യോത്തരവേളയിൽ ധാരാളമായി ഉയർന്ന ചോദ്യങ്ങളിൽ ഒന്ന് സംസ്ഥാനത്ത് വ്യാപകമാകുന്ന തട്ടിപ്പുകളെ കുറിച്ചുള്ള ചോദ്യങ്ങളായിരുന്നു ഈ ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രി നൽകിയ മറുപടി പല ഘട്ടത്തിലും സ്പീക്കർ എൻ ഷംസീറിനെ വല്ലാതെ ചിരിപ്പിക്കുന്നുണ്ടായിരുന്നു അതോടൊപ്പം അൻവർ മുഖ്യമന്ത്രി നൽകിയ മറുപടിയും സ്പീക്കർ എൻ ഷംസീറിൽ ചിരി പടർത്തി എന്ന് പറയേണ്ടിയിരിക്കുന്നു നമുക്ക് അതിന്റെ മുഴുവൻ ദൃശ്യങ്ങൾ ഒന്ന് കണ്ടുനോക്കാം ശ്രീ പി അബ്ദുൾ ഹമീദ് സർ ഇതുപോലെ ഈ തട്ടിപ്പ് നടത്തുന്ന സംഘങ്ങൾ അതിൽ ചില്ലറക്കാരല്ല അവർക്ക് സംസ്ഥാന ദേശീയ അന്തർദേശീയ ബന്ധങ്ങളൊക്കെ ഈ തട്ടിപ്പ് സംഭവങ്ങൾക്കുണ്ട് ഇപ്പോൾ ഈ അക്കൗണ്ട് ഹോൾഡർ അറിയാതെ ബാങ്കിൽ നിന്ന് പണം പിൻവലിക്കുക അതുപോലെ തന്നെ വിസ തട്ടിപ്പ് അതുപോലെ തന്നെ ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് അങ്ങനെ അങ്ങനെ നാട്ടിൻ പുറങ്ങളിലും നഗരപ്രദേശങ്ങളിലും ഒക്കെ ഇതുപോലെ ഒട്ടനവധി തട്ടിപ്പുകൾ നടക്കുന്നുണ്ട് സർ ഈ നൂതനമായ സാങ്കേതിക വിദ്യയിലൂടെ ഇതൊക്കെ കണ്ടെത്താൻ സാധിക്കുള്ളൂ അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഈ പോലീസിൽ ഇൻ്റലിജൻസ് വിഭാഗം ഇതുപോലെ ശക്തിപ്പെടുത്തി അവർക്ക് അതിനാവശ്യമായിട്ടുള്ള പരിശീലനം കൊടുക്കാൻ സർക്കാർ തയ്യാറാവുമോ എന്നുള്ളത് ബഹുമാനപ്പെട്ട സി എം സാർ തീർച്ചയായും ഇത്തരം കാര്യങ്ങളില് ഗൗരവമായ നിലപാട് തന്നെയാണ് പൊതുവെ അന്വേഷണ ഏജൻസികൾ സ്വീകരിക്കുന്നത് നമ്മുടെ കേരളത്തിൽ തന്നെ ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള മുന്നറിയിപ്പുകൾ നമ്മുടെ വിവിധ ഏജൻസികൾ നൽകാറുണ്ട് എന്നുള്ളതാണ് വസ്തുത പക്ഷെ നിയമപരമായ ഒരു ഘട്ടം വരുമ്പോൾ മാത്രമല്ല ഇടപെടാൻ പറ്റൂ നിയമവശവും കൂടി നോക്കേണ്ടതായിട്ടുണ്ടല്ലോ എന്നാൽ ശങ്കിക്കേണ്ടതാണ് സംശയിക്കേണ്ടതാണ് ഇങ്ങനെയെല്ലാം ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട് അത് കൂടുതൽ നിരീക്ഷിക്കേണ്ടതാണ് എന്നെല്ലാമുള്ള റിപ്പോർട്ടുകൾ പലപ്പോഴും വരാറുണ്ട് അതിൻ്റെ ഭാഗമായുള്ള നടപടികളും നല്ല ഫലം ചെയ്യാറുണ്ട് ചില തട്ടിപ്പുകാരെ നമുക്ക് കണ്ടെത്താനും പിടികൂടാനും ഒക്കെ കഴിഞ്ഞത് അതിൻ്റെ ഭാഗമായിട്ടാണല്ലോ അപ്പം അത്തരം നടപടികൾ തുറന്നു പോകുന്നുണ്ട് പക്ഷേ ഒരു ഭാഗം നമ്മുടെ സമൂഹം പൊതുവിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് അത് ഇത്തരം തട്ടിപ്പുകാർ നൽകുന്ന മോഹന വാഗ്ദാനങ്ങളിൽ കുടുങ്ങി അതിൻ്റെ ഭാഗമായി തൽക്കാലം ചിലർ ലാഭം കിട്ടട്ടെ എന്ന മട്ടിൽ അതിൻ്റെ ഭാ കൂടെ ചേരുമ്പോൾ അതാണ് തട്ടിപ്പിന് പ്രോത്സാഹനമായിട്ട് മാറുന്നത് ഇത്തരം ആളുകൾക്ക് അവസരമൊരുക്കുന്നത് അതാണ് ഇപ്പോൾ കോടിക്കണക്കിൽ രൂപ ഇതിൻ്റെ ഭാഗമായി തട്ടിപ്പ് നടന്നല്ലോ അത് ആയിരക്കണക്കിൽ ആളുകളല്ലേ ഇതിൻ്റെ ഭാഗമായി മാറിയത് അപ്പോൾ ആ തരത്തിലുള്ള ഒരു മോഹന വാഗ്ദാനങ്ങളിൽ കുടുങ്ങാതിരിക്കുന്ന ഒരു കരുതൽ നമ്മുടെ സമൂഹത്തിന് പൊതുവിൽ പൊതുവിലുണ്ടാക്കാൻ നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതായിട്ടും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വളരെ ശരിയായ ഒരു കാര്യമാണ് പറഞ്ഞത് നമ്മുടെ ധാരണ നമ്മൾ വലിയ അതിബുദ്ധിമാന്മാരാണ് മിടുക്കന്മാരാണെന്നൊക്കെയാണ് മലയാളികളുടെ പൊതുവായ ധാരണ പക്ഷെ എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കബളിപ്പിക്കപ്പെടാൻ സാധ്യതയുള്ള ആളുകൾ മലയാളികളാണ് ഏറ്റവും കൂടുതൽ കബളിപ്പിക്കപ്പെടുന്ന ആളുകളും മലയാളികളാണ് ഒരു കോടി രൂപ ഒരു കോടി രൂപ നിക്ഷേപിച്ചാൽ മാസം പന്ത്രണ്ട് ലക്ഷം രൂപ അതായത് പന്ത്രണ്ട് ശതമാനം പലിശ കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ഒരു കോടി രൂപ നിക്ഷേപിക്കുക ഒരു മാസം പന്ത്രണ്ട് ശതമാനം ആയാൽ ഒരു വർഷത്തെ പലിശ ഇരുന്നൂറ്റി നാല്പത്തിനാല് ശതമാനമായി ഇരുന്നൂറ്റി നാല്പത്തിനാല് ശതമാനം പലിശ ഏത് സ്ഥാപനത്തിന് കൊടുക്കാൻ പറ്റും കൊടുക്കാൻ പറ്റില്ല പക്ഷേ ഇതുപോലുള്ള വ്യാപകമായ തട്ടിപ്പുകൾ ഫോണിൽ കൂടി നടക്കുന്ന തട്ടിപ്പുകൾ ക്രെഡിറ്റ് കാർഡ് കൂടുതൽ നടപ്പും അമിതമായ ഈ ഒരു ആഗ്രഹം പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അമിതമായ ആഗ്രഹമാണ് ഇത്തരം തട്ടിപ്പുകാർക്ക് വളമാക്കി കേരളം മാറുന്നത് എന്നുള്ള കാര്യം അങ് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു ഇത് തന്നെയാണ് വലിയ പ്രശ്നം അത് അങ്ങ് അതിന്റെ യഥാർത്ഥ വശം തന്നെയാണ് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് ഇക്കാര്യത്തിൽ പൊതുസമൂഹത്തെ ബോധവൽക്കരിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ് എന്നെ ഒന്ന് പറ്റിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയിട്ട് ഈ പറ്റിക്കുന്ന കൊടുക്ക അവസ്ഥ ഉണ്ടാകാതിരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ് സർ യഥാർത്ഥ പോലീസിങ് എന്ന് വെച്ചാൽ നമ്മൾ ക്രൈം നടക്കുന്നതിന് മുമ്പ് ആ പ്രതികളെ പിടിക്കാനോ ആ ക്രൈം അല്ലെങ്കിൽ ആ വിഷയം തടയാനോ സാധിക്കുന്നു സാറേ ഇന്ന് നമുക്കറിയാം നമ്മുടെ കേരളത്തിൽ നല്ല ഇന്റലിജൻസ് വിഭാഗമുണ്ട് സ്പെഷ്യൽ ബ്രാഞ്ച് വിഭാഗമുണ്ട് ഈ വിഭാഗങ്ങളൊക്കെ ഇങ്ങനെയുള്ള നമ്മുടെ ഇപ്പൊ ഇവിടുന്ന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ മുഖ്യമന്ത്രി പറഞ്ഞക്കൂട്ട് ഒത്തിരി തട്ടിപ്പുകൾ നമ്മുടെ കേരളത്തിൽ എടുക്കണം മലയാളികളെന്ന് എത്ര പറഞ്ഞാലും പഠിക്കില്ല എന്ന് നമ്മൾ പറയാറുണ്ട് അത് സംഭവിച്ചോണ്ടിരിക്കുക അപ്പൊ ഇങ്ങനെയുള്ള ചില പദ്ധതികൾ അനൗൺസ് ചെയ്യുമ്പോൾ എന്തുകൊണ്ട് നമ്മുടെ ഇവിടുത്തെ ഇന്റലിജൻസ് വിഭാഗവും സ്പെഷ്യൽ ബ്രാഞ്ച് വിഭാഗവും ഇത് നിരീക്ഷിച്ച് അത് കണ്ടുപിടിച്ച് അതിനെ തടയാനോ അതിന് ജനങ്ങൾ കൂടുതൽ അപകടത്തിലേക്ക് ചെന്ന് ചാടാതിരിക്കാനോ അത് എന്തുകൊണ്ട് ഈ സംവിധാനങ്ങൾക്ക് സാധിക്കുന്നില്ല അത് നമുക്കൊന്നും കൂടി ഒന്ന് ഉഷാറാക്കി അവരെ കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കാനുള്ള ഒരു നിർദ്ദേശം ഗവൺമെൻറ് സംവിധാനങ്ങൾ സർ ഈ കാര്യത്തില് അങ്ങ് നിരന്തരം ബന്ധപ്പെടുന്ന ഒരു പോലീസ് സൂപ്രണ്ടാണ് എന്റെ അടുത്ത് ആദ്യം ഇതൊരു സംശയകരമായ കാര്യമാണ് അപ്പൊ ആവശ്യമായ കരുതൽ അവർ സ്വീകരിക്കുന്നുണ്ട് പക്ഷെ നടപടിയിലേക്ക് കടക്കണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നിയമപരമായ വശങ്ങളുണ്ടല്ലോ അതിന്റെ ശേഷം മാത്രമേ നടപടിയിലേക്ക് കടക്കാൻ പറ്റൂ ആദ്യം തന്നെ അദ്ദേഹം എന്നോട് സൂചിപ്പിക്കുക ഇങ്ങനൊരു കാര്യം നടക്കുന്നുണ്ട് ഈ ഈ ഭാഗത്താണ് നട നിങ്ങളെ ആ ഭാഗം എല്ലാം കൂടി ചേർന്നതാണ് ആ ഭാഗത്താണ് നടക്കുന്നത് എന്ന് അദ്ദേഹം പറയാന് അപ്പൊ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും പറയാൻ അപ്പൊ ഇതൊക്കെ അവർ ശ്രദ്ധിക്കുന്നുണ്ട് പക്ഷെ നടപടുന്നതിന് നിയമപരമായ പരിമിതികളുണ്ട് എന്നുള്ളതാണ് വസ്തുത ഇവിടെ എല്ലാവരും ഈ കാര്യത്തിൽ ഒരേ മനസ്സോടുകൂടി തന്നെയാണ് സർ സംസാരിച്ചത് കാരണം ഇങ്ങനെ നിരന്തരമായി ഒരു തട്ടിപ്പ് കഴിഞ്ഞാൽ വീണ്ടും മലയാളികൾ ആവർത്തിച്ച് തട്ടിക്കപ്പെടുന്ന സ്ഥിതിയാണ് സാർ സർ ഇത്തരം സംരംഭങ്ങൾ ആരംഭിക്കുമ്പോൾ ഇതിന്റെ ഒരു സ്വഭാവം പരിശോധിക്കാൻ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ ഇന്റലിജൻസ് സംവിധാനത്തിന് കഴിയണം സാർ അപ്പൊ ഇത്തരം തട്ടിപ്പുകൾ ഇപ്പൊ ധാരാളം ധനകാര്യ സ്ഥാപനങ്ങൾ വരുന്നു പുതിയ തരത്തിലുള്ള ഓഫറുകൾ വരുന്നു അപ്പൊ അതിന്റെ ഒരു പശ്ചാത്തലം പരിശോധിക്കാനും അതിൽ കൂടുതൽ ആളുകൾ അകപ്പെടാതിരിക്കാനും അതിനൊരു പ്രത്യേക ഇന്റലിജൻസ് വിങ്ങിനെ ഈ പാതിവില തട്ടിപ്പിന്റെ പശ്ചാത്തലത്തിൽ ഒരു പ്രത്യേക ഇന്റലിജൻസ് വിങ്ങിന് സംസ്ഥാനത്ത് പോലീസിന്റെ ഭാഗമായി നിയമിക്കാൻ സർക്കാർ സന്നദ്ധമാവുമോ എന്നാണ് എന്റെ ചോദ്യം സർ ഇതാണ് ഇത് ആവർത്തിച്ചു വരുന്ന ഒരു സംശയമാണ് അത് ഇത് ഇതിന്റെ വൈബല്യം കൊണ്ടാണ് ഇങ്ങനെ സംശയങ്ങൾ ഉയരുന്നത് പക്ഷേ പോലീസിനും ഇക്കാര്യത്തിൽ പരിമിതി ഉണ്ട് എന്നുള്ളതാണ് വസ്തുത ഒരു കൂടുതൽ വാഗ്ദാനം നൽകുന്ന ഒരു സ്ഥാപനം ഒരു വ്യക്തി അതുമായി ബന്ധപ്പെട്ട് ഒരു പ്രശ്നം എന്നെ എന്റെ അടുത്ത് ഉയർന്ന പോലീസ് ഓഫീസർമാർ തന്നെ ചർച്ച ചെയ്ത് ഞാൻ ഓർക്കുകയാണ് പക്ഷെ അവർക്ക് എടുക്കാൻ പറ്റില്ല നടപടി എടുക്കണമെങ്കിൽ എന്തെങ്കിലും തട്ടിപ്പ് നടന്ന് നടക്കണ്ടേ നിങ്ങൾ തട്ടിപ്പ് നടത്താൻ ഇടയേണ്ടി എന്ന് പറഞ്ഞിട്ട് കേസ് എടുക്കാൻ പറ്റും അങ്ങനെ വന്നാൽ വല്ലാത്ത ഒരു നടപടിയിലേക്കല്ലേ പോവുക അപ്പൊ അത്തരം കാര്യങ്ങൾ അവർ ശ്രദ്ധിക്കുന്നുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അതുപോലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന അവസ്ഥ പൊതുവേ ഉണ്ടാകുന്നുണ്ട് മറവിൽ വലിയ ചാരിറ്റി ചെയ്യുന്ന രീതിയിലുള്ള ചില ഭൂമി വാങ്ങിക്കൊടുക്കാനുള്ള തട്ടിപ്പ് ഇതുപോലെ ഈ പറഞ്ഞതുപോലെ തട്ടിപ്പുകൾ ഇപ്പൊ അത്തരത്തിലുള്ള ചില ചിന്തകൾ കൂടി കേരളത്തിൽ വളർന്നു വരുന്നുണ്ട് എന്നുള്ളത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ നടപടി സ്വീകരിക്കും സർ ചാരിറ്റി വർക്ക് നല്ലതുപോലെ നടക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം അതിൽ മഹാഭൂരിഭാഗവും നല്ല സൗദ്ദേശത്തോടെ നല്ല അർപ്പണബോധത്തോടെ നടത്തുന്ന പ്രവർത്തനങ്ങളാണ് ആ കൂട്ടത്തിൽ ഏതെങ്കിലും തരത്തിൽ ഇമാതിരി കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അത് നമുക്ക് പ്രത്യേകം പരിശോധിക്കാം ശ്രീ രാഹുൽ മാങ്കുട്ടത്തിൽ സാർ ഈ വിദേശത്ത് പഠിക്കാനും ജോലിക്കും ഒക്കെ പോകാനായി ആഗ്രഹിക്കുന്ന നിരവധി ചെറുപ്പക്കാരുണ്ട് ഈ ചെറുപ്പക്കാരെ വലിയ രീതിയിൽ സാമ്പത്തികമായി ചൂഷണം ചെയ്യുന്ന ചെറുതും വലുതുമായ വലിയ സംഘങ്ങൾ നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട് അപ്പൊ അത് പറ്റിക്കപ്പെട്ടതിന് ശേഷം അത് പ്രതിരോധിക്കുന്നതിനപ്പുറം ഈ കുട്ടികൾ പഠിക്കാനും ജോലിക്കുമൊക്കെ പോകുന്ന വിദേശത്തെ സ്ഥാപനങ്ങളെ പറ്റി അതിന്റെ ഒരു ആധികാരികതയെ പറ്റി പഠിച്ചവർക്ക് അവർക്ക് വിവരം കൊടുക്കാനുള്ള എന്തെങ്കിലും ഒരു പ്രത്യേക സംവിധാനം പറ്റി സർക്കാർ ആലോചിക്കുന്നുണ്ടോ അതിനെ പ്രതിരോധിക്കാൻ കഴിയുമോ ഇതൊരു പൊതുവായ പ്രശ്നം തന്നെയാണ് നമ്മുടെ വിദേശത്തുള്ള ചില സ്ഥാപനങ്ങള് ഒരു മേശ നാല് കസേര ഉണ്ടായാല് ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ് എന്ന് പരസ്യം കൊടുത്ത് ഏതാണ് ഈ സ്ഥാപനമെന്ന് മനസ്സിലാകാതെ അതിൽ പോയി കുടുങ്ങി അവിടെ ചെന്നപ്പോഴാണ് ഇവിടെ മറ്റൊന്നുമില്ല ഇത് മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുന്നത് അങ്ങനെ ഒരു പ്രശ്നങ്ങൾ വലിയ തോതിൽ ഉയർന്നു വരുന്നുണ്ട് ഏതായാലും ആ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ എന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുക എന്നുള്ളത് ഗൗരവമായി ആലോചിച്ച് നടപടികൾ സ്വീകരിക്കുക